Hi dears, welcome back our channel. നമ്മളിന്നൊരു semi patiala പാൻറ്റാണ് cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അളവുള്ള ഒരു പാൻറ്റിൽ നിന്ന് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. നമുക്കിതിനായിട്ട് ഒരു രണ്ട് മീറ്ററോ രണ്ടര മീറ്ററോ, പൊക്കം നല്ല നമുക്ക് കൂടുതലാണെങ്കിൽ രണ്ടര മീറ്റർ വാങ്ങിച്ചോണം. നോർമൽ പൊക്കം ആണെങ്കിൽ രണ്ട് മീറ്റർ ക്ലോത്ത് എടുത്തോണം. നല്ല വിഡ്ത്തുള്ള ക്ലോത്ത് എടുക്കണേ, എങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്തെടുക്കാൻ നല്ല ഒരുപാട് ചുരുക്കോടുകൂടി ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു പാൻസ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നമ്മളിപ്പം ഒരു രണ്ടേകാൽ മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നല്ല പൊക്കമുള്ളവർ രണ്ടര മീറ്റർ എടുത്തോണം. പൊക്കം തീർത്തും കുറവുള്ളവരാണെങ്കിൽ രണ്ട് മീറ്റർ എടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിനെ ഇതുപോലെ രണ്ടായിട്ട് നമ്മളിങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം വിഡ്ത്ത് വൈസിൽ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ടോട്ടൽ നാലായിട്ടാണ് നമ്മൾ മടക്കി കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ടിട്ട് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊന്ന് അയൺ ചെയ്തുകൂടെ കൊടുത്തോണം, ഒരുപാട് ചുളുക്കമൊക്കെ ഉണ്ടെങ്കിൽ. അതിനുശേഷം നമ്മളുടെ ഓൾഡ് പാൻസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെയാണ് നമ്മളിപ്പോൾ ഒരു സെമി പട്ടിയാല ടൈപ്പിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അത് നമ്മളുടെ വിഡ്ത്ത് അനുസരിച്ച് ചുരുക്കിൽ വ്യത്യാസം വരുവേ. ഇപ്പോൾ ലെങ്താണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് ബോട്ടം വരെ ഇതുപോലെ എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കുക. നമുക്കിപ്പോൾ ഒരു മുപ്പത്തി ഏഴ് ഇഞ്ചാണ് വേണ്ടത്. നമ്മളിപ്പോൾ മടക്കി കൊടുക്കാനായിട്ടൊന്നും കൂട്ടാതെയാണ് മുപ്പത്തി ഏഴ് ഇഞ്ച് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെയാണ് വിഡ്ത്ത് വരുന്നത്. ഇതുപോലെ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പം ഈ ഒരു ബോട്ടം പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണ് ലെങ്ത് വേണ്ടതെന്നുള്ളത് നോക്കുക. ഇങ്ങനെ നമ്മൾ നോക്കിയതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ ബോട്ടം ഭാഗത്ത് നമുക്ക് മടക്കി കൊടുക്കാനായിട്ടും ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് അര ഇഞ്ച് കൂടെ വേണം. അപ്പം നമ്മളിവിടെ ഇപ്പം അതിനനുസരിച്ചാണ് കൂട്ടിയിട്ട് കൊടുക്കേണ്ടത്. നമുക്ക് എത്രയാണോ ഉള്ളത് അതിൻ്റെ കൂട്ടത്തിൽ ഈ ബോട്ടം ഭാഗത്ത് മടക്കി കൊടുക്കാനായിട്ടുള്ള രണ്ട് ഇഞ്ചും നമുക്ക് ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള അര ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ ഒരു രണ്ടര ഇഞ്ച് കൂടെ നമുക്ക് വേണ്ട ലെങ്തിനെക്കാട്ടിലും കൂട്ടിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ പാർട്ട് നമുക്കങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം കിട്ടും. അത് നമുക്ക് വേണ്ടതാണ്. ഇങ്ങനെ നമുക്ക് പാൻസ് കട്ട് ചെയ്യുമ്പോൾ ഒട്ടും വേസ്റ്റ് കാണത്തില്ല, കറക്റ്റായിട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ ആദ്യമേ ലെവൽ ചെയ്ത ഭാഗവും ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ലെങ്തിൻ്റെ കാര്യം ഒന്നുകൂടെ പറയാവേ. നമ്മൾ ആകെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുമ്പോൾ വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബോട്ടവും ടോപ്പൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും അവനവൻ്റെ ലെങ്ത് അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മടക്കി കൊടുക്കാനായിട്ടുള്ളതാണ് ഈ താഴെയുള്ള ഭാഗമേ. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വിഡ്ത്താണ് പറയുന്നത്. നമുക്ക് ഈ ഒരു ക്ലോത്തിൻ്റെ വിഡ്ത്ത് ഒന്ന് നോക്കാവേ. അതിനായിട്ട് നമ്മൾ നമ്മളുടെ ക്രോച്ചേറിയയുടെ ആ ഒരു സ്റ്റിച്ചിങ് പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ കുറേശ്ശെ പിടിച്ച് പിടിച്ച് കൊടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോഴത്തെ ആ സെൻറ്റർ പോയിൻ്റ് വരെയുള്ള വിഡ്ത്ത് എത്രയാണെന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല വിഡ്ത്തുള്ള ഒരു ക്ലോത്തിലാണ് നമ്മളുടെ ഓൾഡ് പാൻസ് ഉള്ളത്. അത്രയും തന്നെ വിഡ്ത്ത് നമ്മളുടെ ഈ ഒരു നമ്മുടെ ക്ലോത്തിനില്ല. അതുകൊണ്ട് തന്നെ ചുരുക്കിൽ കുറച്ച് വ്യത്യാസം വരും. അപ്പം നമുക്ക് എത്രയാണോ ക്ലോത്തിന് വിഡ്ത്തുള്ളത് അത് ടോട്ടലായിട്ട് അങ്ങ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ക്രോച്ച് ഏരിയയാണ് മാർക്ക് ചെയ്യുന്നത്. ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ രണ്ട് പാർട്ടായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ ബോട്ടം പാർട്ടിലെ മാത്രമാണ് ക്രോച്ച് ഏരിയ ഇപ്പം കട്ട് ചെയ്ത് എടുക്കുന്നത്. നമ്മൾ ഈ ഒരു പോയിൻറ്റ് സീം അലവൻസ് ഉൾപ്പെടെയാണ് ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണ് ക്രോച്ച് ഏരിയയ്ക്ക് വേണ്ട ലെങ്ത് എന്നുള്ളത് നമ്മൾ ഇതുപോലെ അളന്നെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ അത് ആ ഒരു പോയിൻ്റ് അളന്നെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെയുള്ള മാർക്ക് ചെയ്ത് അളന്നെടുത്തിരിക്കുന്നത് അത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം രണ്ട് ഇഞ്ച് വിഡ്ത്ത് നമുക്കിവിടെ കൊടുക്കാവേ. നല്ല വണ്ണമുള്ളവരാണെങ്കിൽ രണ്ടരയോ രണ്ടേ മുക്കാലോ ഒക്കെ കൊടുത്തോണം. നോർമൽ ഒരു രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. തീർത്തും വണ്ണം കുറഞ്ഞവരാണെങ്കിൽ ഒന്നേ മുക്കാൽ കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഈ ക്രോച്ചേറിയ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്രയും മാത്രം നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി ബോട്ടം ഭാഗമാണ് നമ്മൾക്ക് അളക്കാനുള്ളത്. അത് നമ്മളുടെ ഈ പാൻസിന് ബോട്ടം ഭാഗത്ത് എത്രയാണോ ഉള്ളത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് കൊടുത്തോണേ. ഈ ഒരു ക്ലോത്ത് ബനിയൻ ടൈപ്സ് ആയതുകൊണ്ട് തയ്യൽ തുമ്പ് അധികം അതിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു രണ്ട് ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര ഇഞ്ചെങ്കിലും തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ നമ്മൾ കൊടുത്തോണേ. ഇങ്ങനെ നമ്മൾ ഈ പോയിൻറ്റ് ബോട്ടം പോയിൻറ്റും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കൈകൊണ്ട് വേണമെങ്കിലും ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലത്തെ ഷേപ്പർ വെച്ച് ഇതുപോലെ നമ്മൾ ഈ ഒരു പോയിൻറ്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതിയേ. ഇപ്പം നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ മുഴുവൻ വിഡ്ത്തിലാണ് നമ്മളിപ്പം ഈ ഒരു പാൻസിനെ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഈ ഒരു പാർട്ട് മാത്രമേ ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ. ഇങ്ങനെ ഇപ്പം നമുക്ക് നമ്മളുടെ ബോട്ടം ഭാഗം റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോട്ടം ഭാഗത്തെ നിവർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ബോട്ടം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുമായിട്ടുള്ളതുമാണ്. നമ്മളിപ്പോൾ ഈ ഒരു പാർട്ടിനെ ഇതുപോലെ നിവർത്തി കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് ക്രോച്ചേറിയകൾ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ക്രോച്ചേറിയ ഇതുപോലെ തന്നെ ഇതിനെ ഇനി പ്രത്യേകിച്ച് നിവർത്തുമൊന്നും വേണ്ട, നല്ല വശങ്ങൾ തമ്മിലായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ മാത്രം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മൾ എല്ലാ സ്റ്റിച്ചും ടു ടൈംസ് ചെയ്തോണം. നമ്മളിപ്പം ക്രോച്ച് ഏരിയ മാത്രമാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു സൈഡ് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത സൈഡും ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ നമ്മൾ ചെയ്ത് എടുത്തതിന് ശേഷം ഇങ്ങനെ നിവർത്തി കറക്റ്റ് സെൻറ്ററിലേക്ക് ആ ക്രോച്ചേറിയയെ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ക്രോച്ചേറിയ കറക്റ്റ് സെൻറ്ററിലായിട്ട് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് ആണ് നമുക്ക് ചുരുക്കിട്ട് കൊടുക്കുന്നത്. ആ ചുരുക്കിട്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് എത്രയാണ് വിഡ്ത്തെന്നുള്ളത്, ഏത് വിഡ്ത്തിൽ വേണം നമ്മുടെ ചുരുക്കിട്ട് കൊടുക്കാനായിട്ടെന്നുള്ളതാണ്. അപ്പം നമ്മൾ ടോപ്പിലെ പാർട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ ചുരുക്കിട്ട് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് എത്ര ചുരുക്കിട്ട് കൊടുക്കാമെന്നൊക്കെ അറിയാൻ സാധിക്കത്തുള്ളൂ. ഇനി നമ്മൾ ആ ടോപ്പ് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് ഈ ഒരു പോയിന്റുകൾ തമ്മിലുള്ളത് എത്രയാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമുക്കൊരു ഇരുപത്തിമൂന്ന് ഇഞ്ചോളം അല്ലെ ഇരുപത്തിനാല് ഇഞ്ച് വിഡ്ത്ത് ഒരു സൈഡിൽ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ ടോപ്പ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ലെങ്ത് നമ്മൾ ഇതുപോലെ അളക്കുമ്പോൾ രണ്ട് ഇഞ്ച് നമ്മൾ ആ ഒരു ബെൽറ്റിൻ്റെ ഭാഗം മടക്കി കൊടുക്കാനായിട്ടുള്ളത് നീട്ടിയിട്ട് വേണം ലെങ്ത് നമ്മൾ കണക്കാക്കി എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ ഈ ഒരു ഭാഗത്ത് ലെങ്ത് നമുക്ക് എത്രയാണോ വേണ്ടത്, നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് മതി, ഒരു ഇഞ്ച് കൂടുതലുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ മടക്കി കൊടുക്കുകയോ ചെയ്താൽ മതി. അങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിൽ ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ ഇരുപത്തഞ്ച് ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് നമുക്കതൊരു ഇരുപത്തി മൂന്നരയോ അല്ലെങ്കിൽ ഇരുപത്തിനാലോ ഒക്കെ കിട്ടുന്ന രീതിയിലാക്കി എടുത്താൽ മതി. ഇതിനെ നമ്മൾ ഇങ്ങനെ എന്നിട്ട് രണ്ട് പാർട്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പാർട്ടാക്കി എടുത്തതിന് ശേഷം നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ സൈഡെല്ലാം സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. മുകൾ ഭാഗം മടക്കി കൊടുക്കണം. മടക്കി കൊടുക്കുന്നത് നമ്മൾ വള്ളിയിട്ട് കൊടുക്കാവുന്ന രീതിയിലായിരിക്കണം മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളിവിടെ ഒന്ന് ഓപ്പൺ കൊടുത്ത രീതിയിലാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ആവശ്യത്തിന് ലെങ്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് വശത്തും ഈക്വലായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കിട്ട് കൊടുക്കുമ്പോഴും നമ്മൾ ക്ലോത്ത് നമുക്ക് കറക്റ്റായിട്ട് എല്ലാ വശത്തും ചുരുക്കിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളതിനെ ഈക്വലാക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താലും ഒരു സൈഡിൽ നല്ല വൃത്തിക്ക് ആയിരിക്കണം രണ്ട് സൈഡിലും ചുരുക്കിട്ട് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ മുഴുവൻ ചുരുക്കിട്ട് കൊടുക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ കുറച്ച് ചുരുക്ക് കുറവാണ്. നമ്മുടെ ക്ലോത്തിന് ഒരുപാട് വിഡ്ത്ത് ഉണ്ടായിരുന്നില്ല, എന്നാലും ഉള്ള വിഡ്ത്തിൽ നമ്മളത് വളരെ നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേപോലെ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വളരെ നീറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഇനി നമ്മൾ ക്രോച്ച് ഏരിയയും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഭാഗവും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും. നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.